വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
നിലമ്പൂർ ടൗൺ വികസനത്തിന് എതിർപ്പ് അറിയിച്ച കെട്ടിട ഉടമകൾ ഒടുവിൽ സ്ഥലം വിട്ടു നൽകാൻ തയ്യാറായി. പ്രവൃത്തി ഉടൻ തുടങ്ങും. പി വി അൻവർ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
കെട്ടിട ഉടമകൾ തങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിലൂടെ റോഡിനാവശ്യമായ ഡ്രെയിനേജ് നിർമ്മിച്ചു നൽകും. കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമിയുടെ ഇടപെടലിനെ തുടർന്നാണ് ഇത് സംബന്ധിച്ച് ധാരണയായത്. അടുത്ത ദിവസം തന്നെ പ്രവൃത്തി ആരംഭിക്കും. ഇതോടെ നഗരവികസനം യാഥാർത്ഥ്യമാകും. വനംവകുപ്പിന്റെ മതിൽ ഉടൻ പൊളിക്കും. ഗതാഗത കുരുക്കു കാരണം വീർപ്പുമുട്ടുന്ന നിലമ്പൂർ നഗരത്തിന് ടൗണിലെ റോഡിന്റെ വീതി കൂടുന്നത് ഏറെ ആശ്വാസമാകും. അഞ്ചര കോടി രൂപ ചെലവഴിച്ചാണ് നഗരവികസനം നടക്കുന്നത്.
അങ്ങാടി വികസനവുമായി ബന്ധപ്പെട്ട് ഡിസൈൻസ് ഓണർഷിപ്പുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായത് എല്ലാവർക്കും അറിയാം. വളരെ വിശദമായ ചർച്ചയിൽ പ്രശ്നങ്ങളെല്ലാം തീർന്നിരിക്കുക. യഥാർത്ഥത്തിൽ അവരെ സംബന്ധിച്ച് അവര് തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നു എന്നതാണ് അവസാനം മനസ്സിലായത്. അവർക്ക് കിട്ടിയ ഉപദേശവും അവർ മനസ്സിലാക്കിയ സംഗതികളും തമ്മിലുണ്ടായിരുന്ന അന്തരമാണ് ഇങ്ങനെ ഒരു ഇത് അവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ എത്തിച്ചത്. ഏതായിരുന്നാലും ഇപ്പോ വിഷയങ്ങൾ പരിപൂർണമായും സംസാരിച്ച് ബോധ്യപ്പെടുകയും റോഡ് വികസനത്തിനാവശ്യമായി എല്ലാവരും ചെയ്തതുപോലെ അവരും ചെയ്തു തരാൻ തയ്യാറായിരിക്കുകയാണ്.
വർഷങ്ങളായി ജനങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യത്തിനാണ് പരിഹാരമാകുന്നത്. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ സ്കറിയ കനാന്തോപ്പിൽ, പി എം ബഷീർ, വ്യാപാരി പ്രതിനിധികളായ വിനോദ് പി മേനോൻ, യു നരേന്ദ്രൻ, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ പരുന്തൻ നൌഷാദ്, എം എ വിറ്റാജ്, ജോർജ് തോമസ്, അബ്ദുറഹ്മാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.